ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വ്യോമയാന ലോകത്തെ നാഴികക്കല്ലായി മാറാൻ ഒരുങ്ങുകയാണ് Aero India two thousand twenty five. ലോകത്തിലെ തന്നെ ഏറ്റവും അത്യാധുനിക യുദ്ധ വിമാനങ്ങളായ റഷ്യയുടെ എസ് യു ഫിഫ്റ്റി സെവനും അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവും ഈ ഷോയിൽ പങ്കെടുക്കുന്നുണ്ട് എന്ന വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. റഷ്യയുടെ അത്യാധുനിക അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധ വിമാനമായ S U fifty seven air ഷോയിൽ പങ്കെടുക്കുന്നുണ്ട് എന്ന് ഇതിനകം തന്നെ സ്ഥിരീകരിച്ചും കഴിഞ്ഞു. അതുപോലെ തന്നെ ലോക്ഹീഡ് മാർട്ടിൻ വികസിപ്പിച്ച സ്റ്റെൽത്ത് മൾട്ടിറോൾ യുദ്ധ വിമാനമായ അമേരിക്കയുടെ F thirty five Aero India രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ശ്രദ്ധേയ കേന്ദ്രമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇത് തിരിച്ചെത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. ഈ രണ്ട് വിമാനങ്ങളും അടുത്തടുത്തായി പ്രദർശിപ്പിക്കാനുള്ള ഒരു സാധ്യത എന്ന് പറയുന്നത് വ്യോമയാന ചരിത്രത്തിലെ ഒരു സുപ്രധാന നിമിഷമാണ്. കാരണം പ്രതിരോധ പ്രൊഫഷണലുകൾക്കും സൈനിക ആസൂത്രകർക്കും വ്യോമയാന പ്രേമികൾക്കും ഓരോ വിമാനത്തിന്റെയും ശക്തിയും ബലഹീനതയും സൂക്ഷ്മമായി പരിശോധിക്കാനുള്ള ഒരു അവസരമാണ് ഇത് വാഗ്ദാനം ചെയ്യുന്നത്. ഈ രണ്ട് വിമാനങ്ങളും അവയുടെ റഡാർ സിഗ്നേച്ചറുകൾ കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള സ്റ്റെൽത്ത് ഡിസൈനുകളാണ് അവതരിപ്പിക്കുന്നത്. എന്നാൽ അവയുടെ ഡിസൈൻ തത്വശാസ്ത്രത്തിൽ കാര്യമായ വ്യത്യാസവുമുണ്ട്. കുറഞ്ഞ റഡാർ ക്രോസ് സെക്ഷൻ, നൂതന സെൻസർ ഫ്യൂഷൻ, ഉയർന്ന സംയോജിത പോരാട്ട പരിതസ്ഥിതികളിൽ തടസ്സമില്ലാതെ പ്രവർത്തിക്കാനുള്ള കഴിവ് എന്നിവയ്ക്ക് എഫ് തേർട്ടി ഫൈവ് പലപ്പോഴും പ്രശംസിക്കപ്പെടാറുണ്ട്. നേരെ മറിച്ച് എസ് യു ഫിഫ്റ്റി സെവൻ ഉയർന്ന ചടുലത, സൂപ്പർസോണിക് ക്രൂയിസ് കഴിവുകൾ, വായു ശ്രേഷ്ഠതയുള്ള കൂടുതൽ ആക്രമണാത്മക സമീപനം എന്നിവയ്ക്കാണ് ഊന്നൽ നൽകുന്നത്. എയ്റോ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ വൈരുദ്ധ്യമുള്ള സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യകളെ താരതമ്യം ചെയ്യാനും ആധുനിക യുദ്ധ പരിതസ്ഥിതിയിൽ ഓരോ വിമാനവും എങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട് എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് തുടക്കമിടാനും ഒരു വേദിയായി മാറും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ പ്രതിരോധ തീരുമാനങ്ങളും വളർന്നു വരുന്ന പങ്കാളിത്തവും ഒരു പ്രധാന ശ്രദ്ധാ കേന്ദ്രം തന്നെയാണ്. Tejas Mark two, A M C A തുടങ്ങിയ തദ്ദേശീയ യുദ്ധവിമാന പദ്ധതികളിലുള്ള ഇന്ത്യയുടെ താല്പര്യം എന്ന് പറയുന്നത് യു എസ് എ, ഫ്രാൻസ് തുടങ്ങിയ പാശ്ചാത്യ പ്രതിരോധ വിതരണക്കാരുമായുള്ള ഒരു ബന്ധം ശക്തിപ്പെടുത്തുക തന്നെ ചെയ്യും. അതോടുകൂടി ഇന്ത്യയുടെ ഭാവി പ്രതിരോധ ആവശ്യങ്ങളെക്കുറിച്ചുള്ള വിശാലമായ സംഭാഷണത്തിന്റെ ഭാഗമായി മാറാൻ സാധ്യതയുണ്ട് എസ് യു ഫിഫ്റ്റി സെവനും എഫ് തേർട്ടി ഫൈവും. ഈ എസ് യു ഫിഫ്റ്റി സെവന്റെ പങ്കാളിത്തം എന്ന് പറയുന്നത് റഷ്യയുടെ നിലവിലുള്ള സ്വാധീനത്തിന് അടിവരയിടുമ്പോൾ എഫ് തേർട്ടി ഫൈവ് ഇന്ത്യയുടെ വ്യോമശക്തി യന്ത്രത്തിൽ യു എസിന്റെ വർദ്ധിച്ചു വരുന്ന പങ്കിനെ കാണിക്കുന്നു. ഈ രണ്ട് വിമാനങ്ങളും ഒരേ വേദി പങ്കിടുമ്പോൾ സൈനിക വ്യോമയാനത്തിന്റെ ആഗോള തത്വചിന്തകളെ അവ പ്രതിനിധീകരിക്കുന്നു. ഓരോന്നിനും അതിന്റെതായ നേട്ടങ്ങളും നിലവിലുള്ള ആഗോള പവർ ഡൈനാമിക്സിൽ തന്ത്രപരമായ പ്രസക്തിയുമുണ്ട്. അങ്ങനെ എയ്റോ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അഞ്ചാം ജനറേഷൻ എയർ സുപ്പീരിയോറിറ്റിയിലേക്കുള്ള റഷ്യൻ യു എസ് ഡിസൈൻ സമീപനങ്ങളുടെ വൈരുദ്ധ്യം പ്രകടിപ്പിക്കാൻ എസ് യു ഫിഫ്റ്റി സെവനും എഫ് തേർട്ടി ഫൈവും ഇതിനകം തന്നെ തയ്യാറായി കഴിഞ്ഞു. ബാംഗ്ലൂരിലെ യലഹങ്ക എയർ ബേസിലാണ് Aero India air show India നടത്തുന്നത്.
എസ് യു ഫിഫ്റ്റി സെവന്റെ ഇന്ത്യയിലെ ആദ്യ അവതരണമാണിത്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഇത് ചൈനയിലെ സുഹായ് എയർ ഷോയിൽ പങ്കെടുത്തിരുന്നു. ഇതൊരു വിദേശ രാജ്യത്തെ ആദ്യമായി നടത്തിയ എയർ ഷോ ആയിരുന്നു. മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന് കീഴിൽ സഹനിർമ്മാണത്തിനുള്ള സാധ്യതയോടെ ഇന്ത്യക്ക് എസ് യു ഫിഫ്റ്റി സെവൻ നൽകാനുള്ള ഒരു പുതുക്കിയ ഓഫർ പ്രസിഡന്റ് പുടിൻ നൽകിയേക്കുമെന്ന ഊഹാപോഹവുമുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയെ ആകർഷിക്കാൻ വേണ്ടി റഷ്യ വിമാനത്തിന്റെ വില കുറച്ച് ഇന്ത്യൻ രൂപയിൽ ഒരു അതുല്യ പേയ്മെന്റ് സംവിധാനവും സ്വീകരിച്ചേക്കാം എന്നും പറയുന്നു. ശരിക്കും പറഞ്ഞാൽ I A എഫിന്റെ യുദ്ധവിമാനങ്ങളുടെ നട്ടെല്ലാണ് റഷ്യൻ യുദ്ധവിമാനങ്ങൾ. ഇന്ത്യ ഇതിനകം തന്നെ ഇരുന്നൂറ്റി അൻപതിലധികം S U thirty M K ഐകൾ പ്രവർത്തിപ്പിക്കുന്നുമുണ്ട്. ഇന്ത്യൻ വിമാന നിർമ്മാതാക്കളായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന് റഷ്യൻ യുദ്ധവിമാനങ്ങൾക്ക് ലൈസൻസ് നൽകുന്ന അനുഭവമുണ്ട്. എസ് യു ഫിഫ്റ്റി സെവന്റെ നിർമ്മാണം സാധ്യമായാൽ അത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ സഹകരണത്തിന്റെ ഒരു പുതിയ യുഗത്തിന് തന്നെ തുടക്കമിടും. എയ്റോ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എസ് യു ഫിഫ്റ്റി സെവനും എഫ് തേർട്ടി ഫൈവും മുഖാമുഖം ഏറ്റുമുട്ടുമ്പോൾ ഇതിലേത് ഓപ്ഷൻ ഇന്ത്യ സ്വീകരിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.